അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 22-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനമായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: ബെത്സയിദായിലെ രോഗശാന്തി. ഈശോനാഥൻ ജെറുസലേമില് തിരുനാളിന് വേണ്ടി പോയി. ജെറുസലേമില് അജകവാടത്തിന് അടുത്ത് ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിൻ്റെ ചുറ്റും ഒത്തിരി രോഗികൾ വന്ന് കിടന്നിരുന്നു. കുളത്തിലെ വെള്ളം ഇളകുന്ന സമയത്ത് ആര് ആദ്യം ആ കുളത്തിൽ ഇറങ്ങുന്നുവോ ആ വ്യക്തി സുഖം പ്രാപിച്ചിരുന്നു. 38 വർഷമായിട്ട് ഒരു തളർവാദ രോഗി ആ കുളക്കടവിൽ കിടപ്പുണ്ടായിരുന്നു. ഈശോ അവനോട് ചോദിച്ചു, സുഖം പ്രാപിക്കുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, സുഖം പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ വെള്ളം ഇളകുമ്പോൾ എന്നെ ഇറക്കാനായിട്ട് ആരുമില്ല. ഞാൻ ചെല്ലുമ്പോഴേക്കും മറ്റൊരാൾ ഇറങ്ങി സൗഖ്യപ്പെട്ടിരിക്കും. ഈശോ അവൻ്റെ ആഗ്രഹവും അവൻ്റെ വേദനയും കണ്ട് അവനോട് പറഞ്ഞു, നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. അവൻ കിടക്കയും എടുത്ത് നടന്ന ദിനമെന്ന് പറയുന്നത് ഒരു സാബത്ത് ദിനമായിരുന്നു. അവിടെയുണ്ടായിരുന്ന നിയമജ്ഞരും ഫരിസേയരും അവനോട് ചോദിച്ചു, സാബത്തിൽ കിടക്കയും എടുത്തുകൊണ്ട് നടക്കുന്നത് നിഷിദ്ധമല്ലേ? അവരെ ഈശോയ്ക്കെതിരെ പിറുപിറുക്കാനായിട്ട് തുടങ്ങി. സാബത്തിൽ അവൻ നൽകിയ രോഗശാന്തിയിൽ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്താനോ സാധിക്കാതെ അവര് അവനെതിരെ പഴിചാരുകയും അവനെ വധിക്കാനായിട്ട് ഗൂഢാലോചനയും ആരംഭിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു നന്മ സംഭവിക്കുമ്പോൾ ആ നന്മയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും ആ നന്മയിൽ സന്തോഷിക്കാനും ജീവിതത്തിൽ സാധ്യമാകുന്നുണ്ടോ? ഒരിക്കൽ ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് തൻ്റെ രാജ്യത്ത് പ്രയോജനമില്ലാത്ത വസ്തുക്കൾ എന്തുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കാനായിട്ട് തീരുമാനിച്ചു.
അങ്ങനെ രാജാവ് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, തൻ്റെ രാജ്യത്തുള്ള ഈച്ചകൾ ഈ രാജ്യത്തിന് ഒരു പ്രയോജനമില്ലാത്തതാണ്, അതുകൊണ്ട് ഈച്ചയെ ഒഴിവാക്കുക. രാജാവ് ഉത്തരവ് പുറപ്പെടുവിച്ചു, തൻ്റെ രാജ്യത്തുള്ള എല്ലാ ഈച്ചകളെയും കൊന്നൊടുക്കുവാനായിട്ട്. ഈച്ചകളെ ഒന്നൊന്നായിട്ട് ഭടന്മാരും മറ്റും ചേർന്ന് കൊന്നൊടുക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ അയൽ രാജാവ് ഈ രാജാവിനെയും രാജ്യത്തെയും ആക്രമിച്ചു. യുദ്ധത്തിൽ പരാജയപ്പെട്ട അദ്ദേഹം അവിടെ നിന്ന് ഒളിച്ചോടി വനത്തിൽ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ആ ഗുഹയിൽ തളർന്ന് ഈ രാജാവ് ഉറങ്ങുന്ന സമയം ഒരു ഈച്ച വന്ന് അദ്ദേഹത്തെ ശല്യപ്പെടുത്തി. ഈച്ചയുടെ മൂളിച്ച കേട്ട് അദ്ദേഹത്തിൻ്റെ നിദ്രയ്ക്ക് ഭംഗം സംഭവിക്കുകയും അദ്ദേഹം എഴുന്നേൽക്കുകയും ചെയ്തു. അദ്ദേഹം കാത് കൂർപ്പിച്ചപ്പോൾ മനസ്സിലായി, പുറത്ത് തൻ്റെ ശത്രുക്കൾ തന്നെ അന്വേഷിക്കുകയും വധിക്കാനായിട്ട് ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്നു. അദ്ദേഹം അവിടെ നിന്ന് ഓടി ഒരയൽ രാജ്യത്ത് അഭയം തേടുകയും കുറച്ച് നാളുകൾക്ക് ശേഷം അയൽ രാജാവിൻ്റെ സഹായത്തോടു കൂടെ തൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തി സ്വന്തം രാജ്യം വീണ്ടും സ്വാതന്ത്ര്യത്തിലേക്കും സ്വന്തമാക്കുകയും ചെയ്തു. പിന്നീട് ആ രാജാവ് പറഞ്ഞു വെക്കുകയാണ്, ജീവിതത്തിൽ നന്മയില്ലാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല, ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല. നമ്മൾ പലപ്പോഴും നന്മയും പ്രയോജനവും ജീവിതത്തിൽ കണ്ടെത്താതെ വരുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോഴും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ആ തളർവാദ രോഗിക്കുണ്ടായ സൗഖ്യം, അവൻ 38 വർഷമായിട്ട് ആ കുളക്കടവിൽ കിടന്നപ്പോൾ എത്രമാത്രം അനുഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ എന്തെല്ലാം താലന്തുകളാണ് അവനിലുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയത്. എത്രമാത്രം ജീവിതത്തിൻ്റെ മരവിപ്പുകളിലേക്കാണ് അവൻ്റെ ജീവിതം ചെന്നെത്തിയത്. അതിൽ നിന്നൊക്കെ അവൻ തിരിഞ്ഞ് തമ്പുരാൻ്റെ കൃപയാൽ നിറയപ്പെടുകയും അവൻ എഴുന്നേറ്റ് നടക്കുകയും അവനിലുണ്ടായിരുന്ന ജീർണത അവസ്ഥകളൊക്കെ മാറ്റി അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും പ്രവേശിക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമുക്ക് പലപ്പോഴും അപരൻ്റെ നന്മയിൽ സന്തോഷിക്കാൻ, അല്ലെങ്കിൽ ഞാനായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ഒരു വ്യതിചലനം ഉണ്ടാകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുവോ? അപരനിൽ നന്മ സംഭവിക്കുമ്പോൾ, അപരനിലേക്ക് നന്മ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ, അപരനെക്കുറിച്ച് മറ്റൊരാൾ നന്മ പറയുമ്പോൾ ഒക്കെ സന്തോഷിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അപരനെ ഭാരപ്പെടുത്തുന്ന വ്യക്തിയാണോ ഞാൻ? അതോ അപരൻ്റെ ഭാരപ്പെട്ട ജീവിതത്തിൽ ഒരു താങ്ങും തണലുമാകാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ടോ? ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം.
വളരെ പ്രത്യേകമായി ഇന്നേ ദിവസം എല്ലാ രോഗികളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. ശാരീരികവും മാനസികവുമായ വ്യഥകളാൽ ആകുലപ്പെട്ടും വിഷമിച്ചുമായിരിക്കുന്നവര്, രോഗങ്ങൾ മൂലം പല വിധത്തിലുള്ള സാമ്പത്തിക ഞെരുക്കങ്ങളിൽ അകപ്പെട്ടു പോയവര്, രോഗമാണെന്ന് അറിഞ്ഞിട്ടും ചികിത്സിക്കാൻ പണമില്ലാത്തവര്, ഇവരെല്ലാം സമർപ്പിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ കൃപയും കാരുണ്യവും നിന്റെ സൗഖ്യവും എല്ലാ മക്കളിലേക്കും ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ കൊച്ചു ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും നമുക്ക് ചേർത്ത് വെക്കാം. വളരെ പ്രത്യേകമായിട്ട് രോഗികളായിട്ട് നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരിയേറെ മക്കൾ നമ്മുടെ പ്രാർത്ഥനാ സഹായം ഇന്നേ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജർമ്മനിയിൽ രോഗാവസ്ഥയിലായിരിക്കുന്ന 2 വയസ്സുള്ള ഒരു കുഞ്ഞ്, ഓസ്ട്രേലിയയിൽ ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളാൽ നേരിടുന്ന ഒരു കുഞ്ഞിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ആശുപത്രിയിലായിരിക്കുന്ന നിരവധി കുഞ്ഞുങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മാതാപിതാക്കൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹാർട്ട് സർജറിയിലേക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന 5 സഹോദരങ്ങൾ നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആശുപത്രിയിലെ ക്യാൻസർ രോഗത്തെ തുടർന്ന് ആയിരിക്കുന്ന സഹോദരങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെ ഒന്ന് ചേർത്ത് വെക്കാം ദൈവസന്നിധിയിൽ. അതോടൊപ്പം തന്നെ ശാരീരികവും മാനസികവുമായ രോഗങ്ങളാൽ വലയുന്ന അനേകര് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ജോസഫ് എന്നൊരു സഹോദരനെ ചേർത്ത് വെക്കുന്നു. ഡിജോ എന്നൊരു മകനെ ചേർത്ത് വെക്കുന്നു. സേറ എന്നൊരു മകളെ പ്രത്യേകമായിട്ട് ചേർത്ത് വെക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രത്യേകമായിട്ട് ദൈവികമായ ശക്തിയാൽ അഭിഷേകത്താൽ നിറയപ്പെട്ട് സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേകരെ ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, നിന്റെ സൗഖ്യത്തിന്റെ കരമൊന്ന് നീട്ടണമേ.
ബെത്സയിദ കുളക്കരയിലെ തളർവാദ രോഗിയോട് ചോദിച്ചതുപോലെ നീയും ഞങ്ങളോട് ചോദിക്കുകയാണല്ലോ, സൗഖ്യപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നുവോ? ഈശോയെ, ഞങ്ങൾ പറയുകയാണ് സൗഖ്യപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നീ ഞങ്ങളോട് പറയുന്നുവല്ലോ, നിന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയെ, പാപത്തിന്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ നേടുവാനായിട്ട്, ദൈവികമായ കൃപയോട് അഭിഷേകത്തോട് കൂടെയായിരിക്കാനായിട്ട്, ദൈവികമായ ശക്തി അനുഭവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായിട്ടായിരിക്കുന്ന അനേകർ ചേർത്ത് വെക്കുന്നതോടൊപ്പം അവരെ ശുശ്രൂഷിക്കുന്ന മക്കളെയും ചേർത്ത് വെക്കുകയാണ്. ഒത്തിരിയേറെ സഹനത്തിലൂടെ കടന്നു പോകുന്നു. വളരെ പ്രത്യേകമായിട്ട് ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ച് ആയിരിക്കുന്നവരെ പ്രത്യേകമായിട്ട് ഒരു സഹോദരിയെ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. കോലഞ്ചേരി ഹോസ്പിറ്റലിൽ ആയിരിക്കുന്ന ഈ സഹോദരിയുടെ മേൽ തമ്പുരാനെ, നിന്റെ സൗഖ്യത്തിന്റെ കരം നീ നീട്ടണമേ. ഈശോ ഈ നിമിഷം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അനേകം മക്കളുടെ വേദനകളെ ചേർത്ത് വെക്കുകയാണ്. ഇന്നലെ വൈകുന്നേരവും ഇന്നുമായിട്ട് വാട്സപ്പിലൂടെയും ഫോണിലൂടെയും ഒക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ ഈ നിമിഷം ഒന്ന് ചേർത്ത് വെക്കുന്നു. നാഥ, നീ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യം. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. ഇന്നത്തെ നിയോഗം എല്ലാ രോഗികളുടെയും സൗഖ്യത്തിനു വേണ്ടി ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരങ്ങൾ കൂപ്പി തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാം. ഈശോയെ, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് അരുളി ചെയ്തുവല്ലോ. ഈ തിരുവചനത്തിന്റെ അനന്ത യോഗ്യതയാൽ എല്ലാ രോഗികളെയും, രോഗികളെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ എന്നിവരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ സൗഖ്യത്തിന്റെ കരം എല്ലാ മക്കളുടെ മേൽ നീ നീട്ടണമേ. ആമേൻ. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് കരങ്ങൾ കൂപ്പാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.